വിഖ്യാത ശില്പം പിയത്ത തകർക്കപ്പെട്ടതിൽ മനംനൊന്ത് ശ്രീ O. N. V. Kurup രചിച്ച മൈക്കൽ ആഞ്ജലോ മാപ്പ്. ഒടുവിൽ കുരിശിൽ നിന്നിറക്കി ജഡം താഴെ ഒരു ദുഃഖത്തിൻ സൂര്യശിലയായി തീർന്നോരമ്മ തന്മടിത്തട്ടിൽ താങ്ങിക്കിടത്തി വാത്സല്യാർദ്രം തൻ മകനുടെ ആറിത്തണുത്ത തിരുഗാത്രം. ഒരു വെൺലില്ലിപ്പൂവിൽ ശോണരേഖകൾ പോലെ തിരുശോണിതം വാർന്ന പാടുകളുടലാകെ താത നീവരോടു പൊറുക്കേണമേ എന്നു പാതി കൂമ്പിയ കൺകളിപ്പോഴും പ്രാർത്ഥിക്കുന്നു. തന്നിൽ നിന്നടർന്നൊരു മുത്തിനെ ആരോ കുത്തി നെഞ്ചകം പിളർന്നൊരു മുത്തിനെ വീണ്ടും തൻ്റെ അംഗത്തിലെതിരേൽക്കും പാഴ്ചിപ്പിയുടെ മൂകസങ്കടം പോലെ അമ്മ ഇരിപ്പൂ. കരയുവാൻ കണ്ണുനീരില്ലാതെ ഉരിയാടുവാൻ വാക്കില്ലാതെ കത്താതെ ഉരുകാതെ വിങ്ങുമുൾ താപം പോലെ ഉറ്റുനോക്കി ഞാൻ നിൽക്കെ പിന്നെയും പിയത്തയെ ഉജ്ജ്വല മുഹൂർത്തങ്ങളെന്നുള്ളിലുദിക്കുന്നു. നന്ദിയോതുന്നു ഞാനെൻ ഗൈഡിനും വത്തിക്കാനും പിന്നെയോ പ്രിയപ്പെട്ട മൈക്കലാഞ്ചലോ നന്ദി നന്ദി എന്നൊരായിരം സ്പന്ദന പുഷ്പങ്ങൾ നിൻ മുന്നിൽ ഞാൻ അർപ്പിക്കുന്നു. നിൻ കരം മുത്തുന്നു ഞാൻ, നിൻ കൈകൾ ചലിപ്പതു കാൺമു ഞാൻ, അതിൻ സർഗമംഗലഗാനം കേട്ടു നിൽപ്പു ഞാൻ. നിർനിദ്രമാം നിന്റെ രാവുകൾ വിയർത്തുരുകും പകലുകൾ പങ്കിടുന്നു ഞാൻ. പിന്നെ നീയൊത്തുപാനം ചെയ്തു തെല്ലിടമയങ്ങുന്നു ഞാൻ. നിന്റെ സ്വപ്നത്തിലുൾഫുല്ലമാം സൗന്ദര്യത്തെ കണ്ടു പൈതലെ പോലെ പുഞ്ചിരിപ്പു ഞാൻ. ഇന്നലെ വെറും ജഡശിലയായിരുന്നതിൽ നിന്നു നീ കരുണതൻ ഭാവഗാനത്തെ തൊട്ടു തൊട്ടുണർത്തവേ നിന്നോടൊത്തുണർന്നു ഞാൻ, നിന്നോടൊത്തുറങ്ങി ഞാൻ, നശ്വരനായി ഞാൻ. നന്ദി മൈക്കലാഞ്ചലോ. നിന്റെ സംഗീതം നിന്റെ കണ്ണീരുമുറഞ്ഞുയിരാർന്നൊരീ പിയത്തയെ എന്നുള്ളിലെടുത്തതിഭദ്രമായിരുത്തി ഞാൻ പിന്തിരിയുമ്പോൾ കേട്ടേൻ ഇടിവെട്ടും പോലൊരു ചുറ്റിക മുട്ടും ശബ്ദം. തകർന്നു തകർന്നു വെൺപൊട്ടുകൾ പൊടികളായ ദയാർദ്രതയുടെ വെളുത്ത കൈത്താമര കൺപോള. നിഷാദ നീ നിറുത്തൂ, കണ്ണിൽ എനിക്കില്ല കൈ, ഞാനില്ലാതായി വൃദ്ധനായി അസ്വസ്ഥനായി ഒന്നുറങ്ങുവാൻ പോലും ഡ്രഗുകൾ തേടിപ്പോകും ഈ ശതാബ്ദത്തിൽ ഭ്രാന്തജൽപ്പനം കേട്ടേൽ പിന്നെ തച്ചുടയ്ക്കുവാൻ മാത്രം ചുറ്റികയെടുത്തൊരു പയ്യന്റെ ചുണ്ടിൽ നിന്നും അവനു ചുറ്റും ബിംബഭഞ്ജക പരിവേഷമണിയിക്കുവാൻ ഏതോ ക്യാമറ കൺചിമ്മുന്നു. മാപ്പു നൽകുകൻ പ്രിയ മൈക്കലാഞ്ചലോ, മാപ്പ് മാപ്പ്, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിവീല. മാപ്പു നൽകുകൻ പ്രിയ മൈക്കലാഞ്ചലോ, മാപ്പ് മാപ്പ്, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിവീല. നന്ദി, നമസ്കാരം.